അതുകൊണ്ട് ദ്വാക്യജാപത്തുള്ള പത്താളുകളിൽ ആദ്യത്തെ രണ്ടും ഒന്നാലിമും ഒന്ന് മുത്താലിമുമാണ് മൂന്നാമത്തേത് സ്വഭാവിയാണ് നാലാമത്തേത് യത്തീമാണ് ഇങ്ങനെ ദ്വാക്കി ജാപത്തുള്ള പത്താൾക്കാർ അഞ്ചാമത്തേത് സൽസ്വഭാവ ഒന്നാമത്തേത് ഒന്ന് രണ്ട് മുത്തലിമാണ് മൂന്നാമത്തേത് സൽസ്വഭാവിയാണ് നാലാമത്തേത് യത്തീമാണ് അഞ്ചാമത്തേത് രോഗിയാണ് രോഗികളുടെ ദ്വാക്ക് പ്രത്യേകമായി ജാപത്തുണ്ടാവുന്നാണ് ആറാമത്തേത് യുദ്ധത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവനാകുന്നു ഏഴാമത്തേത് മഴ പെയ്യുന്ന സമയത്ത് ദുആ ചെയ്യുന്നവനാണ് എട്ടാമത്തേത് നിസ്കാരത്തിൻ്റെ ശേഷം ദുആ ചെയ്യുന്നവനും ഒമ്പതാമത്തേത് ഖുർആൻ പാരായണം കഴിഞ്ഞ് ദുആ ചെയ്യുന്നവനും പത്താമത്തേത് ദുആ ഇൻ്റെ മുമ്പ് സ്വതക്കയെ മുന്തിക്കുന്നവനുമാകുന്നു അപ്പോൾ ഒന്നും രണ്ടും ആലിമും മുത്താലിമുമാണ് എന്ന് പറഞ്ഞതാണ് അതുകൊണ്ട് ഇൽമിൻ്റെ അഹ്ലുകാർക്ക് വലിയ ഫലാ ഇലുകളുണ്ട് ആ ഫലാ ഇലികളെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളുകയും ദർസിനോട് നല്ല സമീപനം ഉണ്ടാവുകയും വേണം ഏത് കാലം നമ്മൾ പരിശോധിച്ചാലും ദീനുൽ ഇസ്ലാമിന് ശക്തി പകർന്നിട്ടുള്ളത് ദർസിൻ്റെ സന്തതികളാണെന്ന് കാണാം ഇസ്ലാമിന് വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത് അതിനെ പ്രതിരോധിച്ചവർ ബുദ്ധിപരമായി അതിനെ നേരിട്ടവർ സംവാദങ്ങൾ നടത്തിയവർ ഭൗതികന്മാർക്കിടയിൽ ഇസ്ലാമിനെ മഹത്വമായി അവതരിപ്പിക്കുന്ന ആളുകൾ ഒക്കെ പരിശോധിച്ച് ഒക്കെ ദെർസിൻ്റെ സന്തതികളായിരിക്കും കാരണം ദർസിൽ നിന്ന് ലഭിക്കുന്ന ഒരു പരിശീലനവും ഒരു ഇസ്സത്തും ഒക്കെയുണ്ട് അത് വളരെ പ്രധാനമാണ് ഏതൊരു മനുഷ്യനും അവൻ്റെ സിയ് വളരെ പ്രധാനമാണ് ആലിമിൻ്റെ സിയ് അംഗീകരിക്കപ്പെടാവുന്ന സിയാണ് നമ്മളെ തട്ടാങ്കര കുട്ടിയ മൂലയിൽ നട്ടൊരാളുണ്ടായിരുന്നു ആ പൊന്നാനി പുത്തമ്പള്ളി ഭാഗത്താണ് മഹാനവർഗയുടെ പ്രദേശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയ തുലമയുടെ മുൻകാല നേതാക്കളിലൊരാൾ കൂടിയാണ് തട്ടാങ്കര കുട്ടിയ മൂലർ കുട്ടിയ മൂലങ്ങനെ ഒരു ദിവസം നടന്നു പോകുമ്പോൾ ഒന്ന് മൂത്രയിച്ചോത് ഉണ്ടാക്കണം എന്ന് തോന്നി അപ്പം അങ്ങനെ വലിയൊരു കൊളം കണ്ടു നായന്മാരൊരു കൊളമായിരുന്നു അത് അതിലേക്ക് അവർ മാത്രമാണ് ഇറങ്ങുക പക്ഷെ അറിയില്ല അതിൻ്റെ അടുത്തുള്ള കുറ്റിക്കാട്ടിൽ പോയിട്ട് പൊന്തേ പോയിട്ട് മൂത്രൊഴിച്ചു മനേരം പൊടിച്ചിട്ട് കുളത്തിലിറങ്ങിയിട്ട് മനരിച്ചിട്ട് വെള്ളം ഇങ്ങനെ ഇളകിണേ ശബ്ദം കേട്ടപ്പോൾ മനക്കൽ നിന്ന് കാര്യസ്ഥനോട് പറഞ്ഞു ആരോ നമ്മുടെ കുളം അശുദ്ധമാക്കിയിട്ടുണ്ട് അയാൾ കരക്ക് കയറിയാൽ ഒന്നിവിടെ വരാൻ പറയുന്നു എന്ന് പറഞ്ഞു അപ്പോൾ കാര്യസ്ഥം ഇങ്ങനെ ചെന്ന് കാത്തുന്നു കുട്ടിയെ മൂലർ മലമൂത്ര വിസർജനം നടത്തി മനോരം ചെയ്ത് ഒതുണ്ടാക്കിയിട്ട് അവിടെ ഒരു കല്ലും അങ്ങനെ തലേ കെട്ട് വെച്ചിരുന്നു ആ തലേക്കെട്ട് എടുത്ത് കാണ്ട് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് കുളത്തുനിന്ന് ഇങ്ങനെയാണ് കാരിയറിന് കണ്ടപ്പോൾ കാര്യസ്ഥോട് മനക്കലേ നായർ പറഞ്ഞു തരേ അവിടെ നിന്നാണോ അവിടെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു എന്നാണ് ആ തലേകെട്ട് ഇങ്ങനെയാണ് കണ്ടപ്പോൾ പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല എന്നാണ് വേഷത്തിന് അതിൻ്റെതായ പ്രത്യേകത ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ദർസിന്ന് മാത്രമേ പടിയുള്ളൂ എന്നുള്ളതാണ് ആലിമികളുടെ ദേശം ഇൽമ കുറേ ഉണ്ടായത് കൊണ്ട് ആലിമങ്ങളുടെ കോലവും ചേലും വരും ഒന്നുമില്ല കോലവും ചെയലും ഒക്കെ വരണമെങ്കിൽ ദർസിൻ്റെ സന്തതികൾ തന്നെയാവണം ലോകാടിസ്ഥാനത്തിൽ തന്നെ പരിശോധിച്ചാലും ഇസ്ലാം ദീന് തനതായ രൂപത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്സത്തോടുകൂടെ നിലനിൽക്കുന്ന നാട് കേരളമാണെന്ന് പറയും കേരളത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇസ്സത്തോടുകൂടെ നിലനിൽക്കുന്നതിൻ്റെ പിന്നിലെ രഹസ്യം ദർസിൽ നിന്ന് വന്നിട്ടുള്ള ഉൽപ്പന്നങ്ങളാകുന്നു എന്ന് കാണാം അതുകൊണ്ട് ദർസിന് ഹിതമത്തെടുക്കാൻ കിട്ടുന്ന അവസരത്തെ മഹല്ലത്തുകാരും നാട്ടുകാരും ഒക്കെ വലിയ വിഷയങ്ങളായി കാണണം വലിയ സംഭവങ്ങളായിട്ട് കാണണം ദർസ് ഒരു ബറക്കത്ത് കൂടിയാണ് നാട്ടിലും ആ നാട്ടുകാർക്കുമൊക്കെ ഒരു ബറക്കത്താണ് ദർസ് റജബ് മാസം ബറക്കത്തിൻ്റെ മാസം കൂടിയാണ് മുസ്തഫായ നബി നബിസ് അലൈ വസ്ലാ തങ്ങൾ റജബ്മാസമായാൽ ഇങ്ങനെ ദാച്ച ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസിലുണ്ട് അള്ളാഹുമാ ബാരിഖിലിറബിൻ വഷബാൻ അള്ളാഹുമാരിഖിലന ഞങ്ങൾക്ക് നീ ബറക്കത് ചെയ്യണമേ ഫി റജബിൻ വ ഷാൻ റജബിലും ഷാബാനിലും ഞങ്ങൾ നീ എത്തിക്കേണമേ റമലാൻ റമലാനിലേക്ക് എത്തിക്കേണമേൻ ലോകത്തെ എല്ലാ വസ്തുക്കളും വറക്കത്തുള്ളതും വറക്കത്തില്ലാത്ത ഉണ്ട് എന്നാണ് വറക്കത്തുള്ള സാധനങ്ങളുണ്ട് വറക്കത്തില്ലാത്ത സാധനമുണ്ട് അപ്പം ഇങ്ങനെ നോക്കിയാൽ നമ്മൾ വറക്കത്തുള്ള ഗ്ലാസ് ഉണ്ടാവും വറക്കത്തില്ലാത്ത ഗ്ലാസ് ഉണ്ടാവും വറക്കത്തുള്ള ടീ പോയി ഉണ്ടാവും വറക്കത്തില്ലാത്ത ടീ പോയി ഉണ്ടാവും അങ്ങനെയാണ് ചില സാധനങ്ങളിൽ പ്രത്യേകം വറക്കത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മഷിയിൽ പറക്കത്തുണ്ടെന്ന് പുണ്യനബി സല്ലാ വല്ലമ പറഞ്ഞിരിക്കുന്നു മഷിയിൽ പറക്കത്തുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് എഴുതാനുള്ള ആളാണെങ്കിലും എഴുതാൻ ഇല്ലാത്ത ആളാണെങ്കിലും കീശയിൽ ഒരു പേന വെക്കുന്നത് മഷിയിൽ പറക്കത്തുണ്ട് എന്ന് മുഹമ്മദ് നബി സല്ലാ അലൈ വല്ലം ഭറക്കത്തിൻ്റെ എല്ലാ ചെറിയ കാര്യങ്ങളെയും നമ്മൾ നോക്കണം ലോകചരിത്രം പരിശോധിച്ചാൽ ആയുസ്സിൽ വറക്കത്തുണ്ടായ ഒരാളായി പരിചയപ്പെടുത്തിയിട്ടുള്ളത് മഹാനായ സെയ്യന സൽമാനുൽ ഫാരിസി റതി അള്ളാഹുഹുവിനെയാണ് സൽമാനുൽ ഫാരിസി ഒരു ദർസിൻ്റെ സന്തതിയാണ് മക്കളിൽ ഏറ്റവും കൂടുതൽ വറക്കത്തുണ്ടായ ആളായി ചരിത്രം പരിചയപ്പെടുത്തിയിട്ടുള്ളത് മഹാനായ സെയ്യന അനസ്മാലിക്ക് റതി അള്ളാഹുഅൻഹു ആണ് അനസ് ബുമാലിക്ക് റതി അള്ളാഹു മറ്റൊരു സന്തതിയാണ് സമ്പത്തിൽ ഏറ്റവും കൂടുതൽ പറക്കത്തുള്ള ആളായിട്ട് ചരിത്രം പരിചയപ്പെടുത്തിയത് സന്തതിയാണ് മക്കളിൽ ആയുസ്സിലെ ഏറ്റവും പറക്കത്തുണ്ടായ ആൾ സൽമാൻ ഉൽ ഫാരിസി കഴിഞ്ഞ പ്രാവശ്യം മദീനയിൽ ചെന്നപ്പോൾ സൽമാൻ അൽ ഫാരിസി ഉൽ ഫാരിസിറിയാഹുനിൻ്റെ പേരിലുള്ള ഒരു ഈത്തപ്പനത്തോട്ടം കാണാൻ അവസരം ഉണ്ടായി ഹദീഖത്തു സൽമാൻ അൽ ഫാരിസി സൽമാൻ അൽ ഫാരിസി ഉൽ ഫാരിസിറിയാഹുനിൻ്റെ തോട്ടം എന്നറിയപ്പെടുന്ന ഒരു ഈത്തപ്പനത്തോട്ടം മദീനയിലുണ്ട് ആ തോട്ടത്തിൻ്റെ അടുക്കൽ അൽ ഫാരിസി റലി അള്ളാഹു താമസിച്ചിരുന്ന വീടിൻ്റെ അവശിഷ്ടങ്ങളും മഹാനവറുകൾ നിസ്കരിച്ചിരുന്ന പള്ളിയുടെ അവശിഷ്ടങ്ങളുമുണ്ട് മദീന പഴയതുപോലല്ല ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് പണ്ടൊന്നും അങ്ങനത്തെ സംഗതികളൊന്നും കാണാനോ വൈക്ക് പോകാനോ ഒന്നും സംഭവിച്ചിരുന്നില്ല ഇപ്പം അതൊക്കെ പ്രത്യേകമായി അലങ്കരിച്ച് ഉഷാറാക്കി പോണ വഴി വരെ നല്ല കട്ട വിരിച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട് വേണ്ടവർക്ക് പോയി കാണാൻ വേണ്ടിയിട്ട് ശരിക്കും ഇങ്ങനെ പൈൻ്റെ കടിച്ച് മതിലൊക്കെ കെട്ടി കമ്പിവെയിൽ കെട്ടി വളച്ച് കെട്ടി ഉഷാറാക്കി വച്ചിട്ടുണ്ട് സൽമാൻ ഉൽ ഫാരിസി റതി അള്ളവിൻ്റെ വീടും മഹാനവറുകൾ നമസ്കരിച്ചിരുന്ന പള്ളിയും അതിൻ്റെ അടുത്ത് തന്നെ സൽമാൻ ഉൽ ഫാരിസിയുടെ പേരിലുള്ള ഒരു തോട്ടവുമുണ്ട് കൂടെ ഉണ്ടായിരുന്ന അസ്ലമിനോട് ഞാൻ ചോദിച്ചു അസ്ലമേ സൽമാനുൽ ഫാരിസിയുടെ തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ എന്താണ് അസ്ലം പറഞ്ഞു അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് പേർഷ്യക്കാരനാണ് സയ്യുന സൽമാനുൽ ഫാരിസി റതി അള്ളാഹൊന്നു പ്രഭു കുടുംബമാണ് രാജകുടുംബാംഗമാണ് പ്രധാനമന്ത്രിയുടെ മകനാണ് വാപ്പ കർഷകനാണ് ഒരു ദിവസം വാപ്പാൻ്റെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ വേണ്ടി സൽമാൻ റതി അള്ളാഹൊന്നു പോകുന്ന സമയത്ത് തുണി കൊണ്ട് നിർമ്മിച്ച ചെറിയ ഒരു കൂടാരത്തിൽ തൂവെള്ള തൂവെള്ളവസ്ത്രം ധരിച്ചുകൊണ്ടിരുന്ന് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്ന ചില പണ്ഡിതന്മാരെ കണ്ടു എന്ന് പറയുന്നത് അഗ്നി ആരാധകരാണ് നമ്മൾ മദറസ്സെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട് മുത്ത് നബി സല്ല അലിസ്വലമ ജനിച്ചപ്പോ ആരാധിച്ചിരുന്ന അഗ്നി കുണ്ടം കെട്ടുപോയി സാവാ തടാകം വറ്റി വരണ്ടു ഭൂമുഖത്തുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ തലകുത്തി വീണു പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നി കെട്ടുപോയി പേർഷ്യക്കാര് തീ ആരാധകരാണ് എന്നാൽ സൽമാൻ തീ ആരാധനയിൽ താല്പര്യമില്ലാത്ത ആളായിരുന്നു വാപ്പാന്റെ കൃഷിസ്ഥലം കാണാൻ വേണ്ടി പോയി മടങ്ങി വസ്ത്രം ധരിച്ച് വിജനമായ ഒരു പ്രദേശത്ത് കാടിനോട് ചേർന്ന ഒരു സ്ഥലത്ത് ഏകനായ അള്ളാഹുനിപാദത്ത് ചെയ്യുന്ന അക്കാലത്തെ മുസ്ലിങ്ങൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ ഏതാനും പുരോഹിതന്മാരെ കണ്ടു അല്പസമയം അവരുടെ കൂടെ ഇങ്ങനെ സമയം ചെലവഴിച്ചു അതിൽ വല്ലാതെ ആകർഷണം തോന്നിയ സൽമാൻ മറ്റൊരിക്കൽ രണ്ടാമത് വാപ്പാന്റെ കൃഷിസ്ഥലം സന്ദർശിക്കാൻ പോയപ്പോ രാജാവിൻ്റെ മകനായ രാജകുമാരനെയും കൊണ്ടുപോയി അവർ കൃഷിസ്ഥലത്തേക്ക് പോകാതെ നേരിട്ട് ഇവരുടെ കൂടാരത്തിൽ പോയി അവിടെ അങ്ങനെ ഇരുന്ന് അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളും ആരാധനാരീതികളും കണ്ട് അതിലാസ്വദിച്ച് ഇങ്ങനെ മയങ്ങിരുന്ന് നേരം പോയതറിഞ്ഞില്ല ഇരുട്ടായി രാജകുമാരനെയും മന്ത്രിപുത്രനെയും കാണാനില്ലാത്തതിനാൽ പട്ടാളക്കാർ അന്വേഷണം ആരംഭിച്ചിരുന്നു അങ്ങനെ പുരോഹിതന്മാർ താമസിക്കുന്ന കൂടാരത്തിൽ അവർ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു രാജാവിൻ്റെ മുമ്പിൽ പുരോഹിതന്മാരെയും സൽമാനെയും രാജകുമാരനെയും ഹാജരാക്കി സൽമാനെയും രാജകുമാരനെയും ജയിലിലടക്കാനും പുരോഹിതന്മാരെ നാടുകടത്തിവിടാനും കോടതി വിധി വന്നു നാടുകടത്തുമെന്നുറപ്പായപ്പോൾ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നുറപ്പായപ്പോൾ സൽമാനുൽ ഫാരിസി അവരുടെ വലിയ പുരോഹിതൻ്റെ അടുക്കലിൽ ചെന്നുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയാണെങ്കിൽ എവിടെ വന്നാലാണ് നിങ്ങളെ കാണാൻ കഴിയുക അയാൾ പറഞ്ഞു ഈ നാട്ടിൽ നിന്ന് പോകേണ്ടി വരികയാണെങ്കിൽ മൗസിൽ എന്ന പേരായ ഒരു പ്രദേശത്തെയാണ് ഞങ്ങൾ പോകുക അവിടെ താമസിക്കുന്നുണ്ടാകും കുറേ കാലം ജയിലിൽ കഴിഞ്ഞു രാജകുമാരൻ പഴയ അഗ്നി ആരാധനയിലേക്ക് മടങ്ങിപ്പോയി സൽമാൻ ഏകദൈവ വിശ്വാസിയായി ജയിലിൽ തന്നെ കഴിഞ്ഞു നല്ല നടപ്പ് കാരണം ജയിലിൻ്റെ വാർഡന് പാറാവുകാരന് സൽമാനോട് അനുകമ്പ തോന്നുകയും ഒരു ദിവസം രാത്രിയിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട സൽമാൻ മൗസിലി എന്ന് പറയുന്ന സ്ഥലമന്വേഷിച്ചു കൊണ്ടുപോയി പുരോഹിതന്മാരുടെ അടുക്കൽ എത്തുകയും അവരുടെ ഏറ്റവും വലിയ പുരോഹിതനെ ഹിദമത്തെടുത്ത് കാലം കഴിക്കുകയും ചെയ്തു രോഗിയായി അദ്ദേഹം മരണപ്പെടുകയാണ് മരിക്കുകയാണെന്ന് ഉറപ്പായപ്പോ സൽമാൻ അയാളോട് ചോദിച്ചു നിങ്ങൾ മരണപ്പെട്ടാൽ സത്യമതത്തെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ എവിടേക്കാണ് പോകേണ്ടത് ലോക ചരിത്രത്തിന്റെ ഗതി മാറ്റിയ രണ്ട് അടിമകളാണ് ഒന്നൊരു കറുത്ത അടിമയും ഒന്നൊരു വെളുത്തടിമയും കറുത്ത അടിമ സൽമാനുൽ സയ്യൻ സൽമാനുസി അങ്ങനെ മൗസിലിൽ നിന്ന് പുരോഹിതനോട് ചോദിച്ചു ഞാൻ എടുക്കാൻ പോവേണ്ടത് എന്ന് അയാൾ മറ്റൊരു പുരോഹിതനെ പറഞ്ഞു കൊടുത്തു ഞാൻ മരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോയിക്കുള്ളു അയാൾ മരിച്ചു സൽമാൻ തന്നെ കുളിപ്പിച്ചു കഫം ചെയ്തു മറവ് ചെയ്തു പറഞ്ഞു കൊടുത്ത സ്ഥലത്തേക്ക് പോയി അയാളും മരിക്കുകയാണ് അയാളുടേതേമാതിരി ചോദിച്ചു മൂന്നാമത്തെ ആളത്തേക്ക് പോയി അയാളും മരിക്കുകയാണ് അപ്പം സൽമാൻ ചോദിച്ചു ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് മൂന്നാമത്തെ പണ്ഡിതൻ പറഞ്ഞു ഇനി എങ്ങോട്ടും പോകേണ്ട നാലാം വേദം വരാൻ സമയമായിട്ടുണ്ട് നാലാം വേദം പരിശുദ്ധമായ ഖുർആൻ ഷെരീഫും മക്കയിലാണ് വരിക അവസാന പ്രവാചകൻ ജനിച്ചാൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സൽമാൻ ചോദിച്ചു ഒരാൾ നബിയാണെന്ന് പറഞ്ഞാൽ അയാൾ അവസാന പ്രവാചകനാണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നു ചോദിച്ചപ്പോൾ മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു ഒന്ന് അവസാനത്തെ പ്രവാചകൻ സ്വതക്ക പക്ഷിക്കുകയില്ല രണ്ട് അവസാനത്തെ പ്രവാചകൻ ഹതിയ ഭക്ഷിക്കും മൂന്ന് അവസാനത്തെ പ്രവാചകന്റെ മുതുകത്ത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു മുദ്ര ഉണ്ടായിരിക്കും മക്കയെ ലക്ഷ്യമാക്കി സൽമാൻ ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ വലിയ ഒരു കൊള്ള സംഘം വരികയും സൽമാനെ തട്ടിക്കൊണ്ടുപോയി അങ്ങാടിയിൽ കൊണ്ടുപോയി അടിമയാക്കി വിൽക്കുകയും ചന്തയിൽ നിന്ന് ഒരു ജൂതനായ മനുഷ്യൻ സൽമാന വാങ്ങുകയും ഈത്തപ്പന തോട്ടത്തിൽ പാറാവുകാരനാക്കുകയും ചെയ്തു അടിമ ചന്തയിൽ വിൽപ്പന നടന്ന് വിൽപ്പന നടന്ന് കൈമാറി കൈമാറി അവസാനം മദീനയിലെ ഒരു ജൂതന്റെ ഈ തോട്ടത്തിന്റെ മേൽനോട്ടക്കാരനായി സൽമാൻ ഫാരിസി എത്തിച്ചേർന്ന സമയത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വ വ വ സഹബിഹി സല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവസാന പ്രവാചകൻ മദീനയിൽ ിട്ടുണ്ടെന്നറിഞ്ഞപ്പോ സൽമാനുൽ ഫാരിസി തൻ്റെ കൈവശമുള്ള മൂന്ന് അളവുകോളുകൾ കൊണ്ട് ഇത് അവസാന പ്രവാചകനാണോ എന്നൊന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു ഒരു ദിവസം വൈകുന്നേരം ഈത്തപ്പനത്തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് അല്പം കാരൊക്കെ കൈയിലെടുത്ത് യജമാനന്റെ സമ്മതത്തോടു കൂടി മുത്തിനബിയുടെ അലൈഹി വസല്ലമയുടെ ഹലറത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു മുഹമ്മദേ അലൈഹി സല്ലാസ്വലം ഇത് നിനക്ക് സ്വതക്കയാണ് പറഞ്ഞു നബി തങ്ങൾ പറഞ്ഞു സല്ലു അലൈസ് ഞങ്ങൾ അമ്പിയാക്കൾ സ്വതക്ക എന്ന് പറഞ്ഞു അപ്പൊ സൽമാന് മനസ്സിലായി ഒന്നാമത്തെ തെളിവ് ഓക്കെയാണ് എന്ന് മനസ്സിലായി പക്ഷേ അടിമയാണ് കൂടുതൽ സമയം നിൽക്കാൻ പറ്റൂല വേഗം മടങ്ങി മറ്റൊരിക്കൽ വീണ്ടും തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് അല്പം കാരൊക്കെ എടുത്ത് യജമാനന്റെ സമ്മതവും വാങ്ങി മുത്ത് നബിയുടെ ഹതറത്തിൽ ഹാജരായി ആ കാരൊക്കെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു മുഹമ്മദേ മുഹമ്മദ് ഇത് നിനക്ക് ഹദിയാണ് സമ്മാനമാണ് എന്ന് പറഞ്ഞപ്പോ വാങ്ങിയിട്ട് അതിൽ നിന്ന് മൂന്നെണ്ണം കഴിച്ച് ബാക്കിയുള്ളത് വിതരണം ചെയ്തപ്പോൾ സൽമാൻ മനസ്സുകൊണ്ട് പറഞ്ഞു രണ്ടാം പരീക്ഷയും ഒക്കെയാണ് ഇനിയുള്ളത് പ്രവാചകത്വത്തിൻ്റെ പരിസമാപ്തിയുടെ ഒരു അടയാളം എന്നുള്ളതാണ് പക്ഷെ അത് കാണാൻ കഴിയില്ല എന്തുകൊണ്ട് മുത്തുനബി സല്ലാഹു അലൈവസമാതങ്ങൾ കുപ്പായം അഴിച്ചിട്ട് നടക്കൽ പതിവില്ല ലഭിതങ്ങളുടെ ശരഫാക്കപ്പെട്ട ഭൂമിയ ആരും കാണാറില്ല അപൂർവങ്ങളിൽ അത്യപൂർവമാണ് അതൊന്ന് കാണാനും ഒന്ന് തൊടാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സവാദരും വലിയ തന്ത്രം വരെ ഉപയോഗിച്ചത് മുത്ത് നബി സല്ല അലൈ വല്ല കുപ്പായം ധരിക്കാതെ നടക്കൽ പതിവില്ല അതൊരു നല്ല ശീലവും അല്ല കുപ്പായം ധരിക്കാതെ നടക്കുന്നതൊരു നല്ല ശീലമല്ല